കണ്ണ് നല്ല ബുൾസയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇന്നലെ മൂന്ന് മണിക്കൂർ മാത്രമേ ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ കൂടെ രാവിലെ ജലദോഷം കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ഗംഭീരമായി. ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഒരു പൊട്ടിടും, രസമുണ്ടോ എന്ന് അനു ചോ- അനുവിനോട് ചോദിക്കും. അപ്പം അനു പറയും ഓക്കെ അടുത്തതിടൂ, എന്നിട്ട് നോക്കാം. അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടൊക്കെ പോയി എന്ന് പറഞ്ഞാലും എന്തൊക്കെ മേടിച്ചു എന്ന് പറഞ്ഞാലും എൻ്റെ അമ്മയ്ക്ക് ഒരു സ്വഭാവമുണ്ട്. ആ പ്ലേസിലെ രണ്ട് അമ്പലത്തിൽ മിനിമം രണ്ട് അമ്പലത്തിലെങ്കിലും പോയിട്ടില്ലെങ്കിൽ അവസാന റിസൾട്ട് വരിക അയ്യോ ആ ഒരു ട്രിപ്പ് വളരെ മോശമായിരുന്നു എന്നതായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അത് കേൾപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഇന്നലെ രണ്ടമ്പലല്ലേ, അതിൽ ഒരമ്പലം നൈസായിട്ടൊന്ന് മാറ്റി പള്ളിയിൽ കയറി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു, ഏതെങ്കിലും ഒരു ഭക്തി സ്ഥലത്ത് കയറണം. രണ്ടാമത് അമ്പലമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ഇന്ന് ആലുവ മണപ്പുറത്തൊന്ന് പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരാമെന്നുള്ള കാര്യം. അങ്ങനെ ഇന്ന് അതിനായിട്ട് പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വാട്ടർ മെട്രോയിലൊന്ന് കയറി തിരിച്ച് നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ.